M B B S ഉസ്ബെക്കിസ്ഥാനിൽ പഠിക്കാൻ പോകുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും കൺഫ്യൂഷനാണ്. കാരണം എന്താ വെച്ചാൽ ഒരു ഭാഗത്ത് താഷ്കന്ദ് medical യൂണിവേഴ്സിറ്റി, അപ്പുറത്തെ സൈഡിൽ സമർക്കന്തും ബുഖാറയും ആൻഡിജൻ, ഇങ്ങനെ എല്ലാ യൂണിവേഴ്സിറ്റികളും ഉണ്ടല്ലോ. പിന്നെ ചെറിയ ചെറിയ യൂണിവേഴ്സിറ്റികൾ വേറെ. അപ്പോൾ ഏത് ചൂസ് ചെയ്യും എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നമ്മളെപ്പോഴും നോക്കേണ്ടത് ഒരു പ്രീമിയം ലെവൽ ഇൻസ്റ്റിറ്റ്യൂട്ട് നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ സ്ഥാനത്തേക്ക് നമുക്ക് എന്തായാലും താഷ്കന്ദ് സ്റ്റേറ്റ് medical യൂണിവേഴ്സിറ്റി മാറ്റിയേക്കാം. കാരണം അവിടുത്തെ ക്ലിനിക്കൽ എക്സ്പോഷറും ആ സ്ഥലത്തിൻ്റെ ലൊക്കാലിറ്റിയും അവിടുത്തെ എത്ര മലയാളി സ്റ്റുഡൻസ് ഉണ്ട്, അവരുടെ എക്സ്പീരിയൻസുകളൊക്കെ നോക്കുമ്പോൾ ഏറ്റവും best Tashkent state medical university തന്നെയാണ്. പക്ഷേ രണ്ടാം സ്ഥാനം, കാരണം എല്ലാവർക്കും ഇവിടെ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടില്ല, വളരെ ലിമിറ്റഡ് സീറ്റുള്ള യൂണിവേഴ്സിറ്റിയാണ് താഷ്കന്ദ് സ്റ്റേറ്റ് medical യൂണിവേഴ്സിറ്റി. കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് അറിയാം, പല കൺസൾട്ടൻസികൾ ത്രൂയും കുട്ടികൾ പോയിട്ട് സീറ്റ് കിട്ടാത്ത പ്രശ്നങ്ങളുണ്ടായിരുന്നു, വിസ കിട്ടാത്ത പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നിട്ട് അവർ നെക്സ്റ്റ് സെമസ്റ്ററിലേക്ക് മാറി, അത് കഴിഞ്ഞിട്ടും ഇവിടെ അവിടെ ഇനിയും കയറാത്ത കുട്ടികളുണ്ട്. അപ്പോൾ ഇങ്ങനത്തൊക്കെ വിഷയങ്ങളുള്ളതുകൊണ്ട് തന്നെ നമ്മൾ എന്തായാലും സെക്കൻഡ് തേർഡ് ഓപ്ഷനായിട്ട് വേറെ യൂണിവേഴ്സിറ്റികൾ വെക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ പിന്നീട് അവിടെയുള്ള ബെസ്റ്റ് യൂണിവേഴ്സിറ്റികളിൽ പെട്ട ബെസ്റ്റ് യൂണിവേഴ്സിറ്റിയാണ് ബുഖാറ സ്റ്റേറ്റ് medical യൂണിവേഴ്സിറ്റികളും അതുപോലെ തന്നെ സമർക്കന്ത് സ്റ്റേറ്റ് medical യൂണിവേഴ്സിറ്റി. അപ്പോൾ ഈ യൂണിവേഴ്സിറ്റികളെ സംബന്ധിച്ചിടത്തോളം വളരെ പഴക്കം ചെന്നിട്ടുള്ള എല്ലാവിധ അക്രിറ്റേഷനുള്ള യൂണിവേഴ്സിറ്റിയാണ്. ആകെ നമുക്കൊരു പ്രശ്നം പറയാനുള്ളത് ഇതിൻ്റെ ലൊക്കാലിറ്റിയും അതുപോലെ തന്നെ ക്യാപിറ്റലിൽ നിന്ന് മാറിയുള്ള സ്ഥലമാകുമ്പോൾ കുറച്ച് പോപ്പുലേഷൻ കുറവായിരിക്കും. എന്നിരുന്നാലും ഈ യൂണിവേഴ്സിറ്റികൾ ബെസ്റ്റ് യൂണിവേഴ്സിറ്റികൾ തന്നെ. അപ്പോൾ നമ്മൾ ഒരിക്കലും മറക്കണ്ട, ഫസ്റ്റ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നത് താഷ്കന്ദ് സ്റ്റേറ്റ് medical യൂണിവേഴ്സിറ്റിയാണ്. രണ്ടാമത്തത് നിങ്ങൾക്ക് ബുഖാറ ചൂസ് ചെയ്യാം. മൂന്നാമത്തത് നിങ്ങൾക്ക് Samarkand state medical university choose ചെയ്യാം. നാലാമത്തത് നിങ്ങൾക്ക് ആൻഡിജനും ചൂസ് ചെയ്യാം. So if you wish to become doctor by doctors, then please connect with Doctor Expert Edulinks Calicut.